നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ആരോഗ്യ മേഖലയിലെ പിഴവുകളെ പറ്റി പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പുക വന്നത് തൊട്ട് അതിനു മുമ്പ് തൊട്ടേ അവിടെ പ്രശ്നങ്ങളുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമുക്ക്
പ്രശ്നങ്ങളുണ്ട്. അത് ചികിത്സയിലുള്ള പിഴവുകളാണേലും അതുപോലെ തന്നെ ഓരോ സൗകര്യങ്ങൾ, അതായത് ചികിത്സിക്കാൻ വരുന്നവർക്കുള്ള സൗകര്യങ്ങളിലൊക്കെ ആണെങ്കിലും വലിയ പിഴകളാണ് ഈ ഓരോ സർക്കാരിന്റെ ആശുപത്രികളിൽ ഉണ്ടാകുന്നതെന്ന് പറയാം.
അതെ സർക്കാരിൻ്റെ ആശുപത്രികൾക്കപ്പുറത്ത് അല്ലാതെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പറയുകയാണെങ്കിൽ ആദ്യത്തെ പുക വന്നു, അത് അവരുടെ എന്താ ഷോർട്ട് സർക്യൂട്ടിൻ്റെ ആണ്, രോഗികൾ മരിക്കാനുള്ള കാരണം അതല്ല എന്നുള്ള രീതിക്കൊക്കെ അവർ ന്യായീകരണങ്ങൾ നിരത്തിയിട്ടിരിക്കുന്ന ഒരു സമയത്താണ് വീണ്ടും അതേ സാഹചര്യം പിന്നീടുണ്ടായത്.
ഉം. ഉം. കൊറേ നടത്തിയിരുന്നു. ഉണ്ടായത്.
അപ്പോൾ അവിടെ തന്നെ മനസ്സിലാക്കാം. അത് മാത്രമല്ല, അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുമ്പ് തന്നെ അവിടേക്ക് രോഗികളെ മാറ്റുന്ന സാഹചര്യങ്ങളും ഉണ്ടായി.
ഉം.
അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തെ ഒരു വീഴ്ച തന്നെയാണെന്ന് പറയാം.
വീഴ്ച.
എന്നാൽ അതിനൊക്കെ ശേഷം വീണ്ടും ഓരോ ദിവസവും ഓരോരോ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തൊരു സൗന്ദര്യവർദ്ധക ചികിത്സാ കേന്ദ്രത്തിൽ ഒരു പെൺകുട്ടിയുടെ 9 വിരലുകൾ മുറിക്കേണ്ട സാഹചര്യം വന്നിരുന്നു. അപ്പോൾ അത് അണുബാധയെ തുടർന്നാണ് മുറിച്ചതെന്നാണ് പറയുന്നത്. പക്ഷേ അതും വൈദ്യശാസ്ത്രപരമായ രംഗത്തുണ്ടായിരിക്കുന്ന പിഴവാണ്. അപ്പോൾ ആൾക്കാർക്ക് ഒരു രോഗിയെ എന്താണ് അവർക്ക് ചെയ്യേണ്ടതെന്ന് അറിയാതെ എന്തെങ്കിലും ചെയ്ത് അതങ്ങ് തീർക്കുക, ആ ഒരു കർമ്മം തീർക്കുക എന്നുള്ള രീതിക്കാണ് ഡോക്ടേഴ്സും എല്ലാവരുമല്ല എന്നാൽ കുറേയധികം ആൾക്കാർ ചെയ്യുന്നത്.
പിഴവാണത്. തീർക്കാന്നുള്ളൊരു
അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വനിതാ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ വിരലുകളാണ് 9 എണ്ണം മുറിച്ചു മാറ്റിയത്. എന്തായാലും പറഞ്ഞിരിക്കുന്നത് ഇടതുകാലിലെ 5 വിരലുകളും ഒരു സ്വകാര്യ ആശുപത്രിയിലെ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തുവെന്നാണ്. സ്വകാര്യ ആശുപത്രിയിലാണ് സംഭവിച്ചിരിക്കുന്നത്.
സംഭവിച്ചിരിക്കുന്നത്.
പക്ഷേ സ്വകാര്യ ആശുപത്രിയാണെങ്കിലും ഗവൺമെൻറ് ആശുപത്രിയാണെങ്കിലും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് ഇപ്പോൾ നമ്മളൊരു മേഖലയിലെ മുഴുവനായിട്ടാണ്.
ആരോഗ്യ മേഖലയിലാണെന്നുള്ളത്. കാരണം അവിടുത്തെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും നമുക്കത് പരിഹരിക്കാൻ പറ്റുന്നതായിരിക്കും.
നമ്മളെ
കാരണം 9 വിരലുകൾ പോവാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റും, എന്താ ഇനി വേറൊരു വഴിയില്ല.
അതെ നമ്മൾ സാധാരണ ഷുഗറും അങ്ങനെ ഷുഗറിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വരാൻ നേരത്ത് വിരലുകൾ മുറിച്ച് മാറ്റുന്ന സാഹചര്യങ്ങളുണ്ട്.
ആ വരുമ്പോ
പക്ഷേ ഇത് അവരുടെ ഭാഗത്തുണ്ടായ പിഴവാണ്. അങ്ങനെ അണുബാധയുണ്ടായി, ആ അണുബാധയെ തുടർന്ന് 9 വിരലുകൾ മുറിച്ച് മാറ്റേണ്ട സാഹചര്യമാണ് വന്നത്. പക്ഷേ ഇത്തരത്തിൽ ചെയ്യാൻ നേരത്ത് ഇനിയും ആൾക്കാർക്ക് ഭയമാണ് വരുന്നത്. എന്തെങ്കിലും ഓപ്പറേഷനുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വരാൻ നേരത്ത് നമുക്ക് ഡോക്ടർമാരെ സമീപിക്കാനും ആശുപത്രിയിൽ പോകാനും ഒക്കെ ഒരു ഭയം ഉണ്ടാക്കുകയാണ്.
അതെ. കൂടുതൽ ഭയമുണ്ടാകും.
ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ തന്നെ എടുത്താലും നേരത്തെയും ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ വയറ്റിൽ കത്രിക വെച്ചിട്ട് ശസ്ത്രക്രിയ നടത്തിയതും അതുപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഉണ്ടായ ഒരു റേപ്പിനെ പറ്റിയും അതെല്ലാം നമ്മൾ പുറത്ത് കൊണ്ടുവന്ന റിപ്പോർട്ടുകളാണ്.
കത്രിക വെച്ചതും.
പക്ഷേ അതിനുശേഷം വീണ്ടും ആരോഗ്യ മേഖലയിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും ആരോഗ്യമന്ത്രിയാണെങ്കിൽ കൂടി ഓരോ സാഹചര്യങ്ങളും ഓരോ പ്രശ്നങ്ങൾ വരാൻ നേരത്ത് അതിനെ ന്യായീകരിക്കും.
ഓരോ അവർ ന്യായീകരിക്കാൻ, അതെ, ന്യായീകരിച്ചുകൊണ്ട് സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് മാത്രമുള്ള രീതിയിലുള്ള ഇതാണ് വാദങ്ങളാണ് അവർ കൂടുതൽ ഉയർത്തുന്നത്. അല്ലാതെ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നുള്ള രീതിയിൽ അത് പരിഹരിക്കാമെന്ന് പറഞ്ഞു വിടുന്നല്ലാതെ.
അന്ന് ആ കോഴിക്കോടത്തെ കേസ് വന്നപ്പോഴാണെങ്കിലും അത് ഷോർട്ട് സർക്യൂട്ടാണ്, അതിനെന്താണെന്നുള്ളത് നോക്കാം എന്നുള്ള രീതിക്ക് വിട്ടു.
ഉം. ഉം.
എന്നാൽ പിന്നെ എന്തുകൊണ്ട് വീണ്ടും അവിടുത്തെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് പരിഹരിക്കാതെ രോഗികളെ അതേ സ്ഥലത്തേക്ക് മാറ്റിയെന്നുള്ളതൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ്.
അതെ. ഉം.
അന്ന് തന്നെ ഒരുപാട് അവർ ന്യായീകരിച്ചു. അതായത് സൂയിസൈഡ് ചെയ്ത രണ്ട് സ്ത്രീകളായിരുന്നു മരിച്ചത്, പുക ശ്വസിച്ചല്ലായിരുന്നു എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞിരുന്നു.
ഉം. അതെ.
പക്ഷെ അവരുടെ ഫാമിലി, എതിർത്തവരുടെ ഫാമിലിയെ മാത്രമാണ് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ട്, എന്താ വിശദീകരണം കൊടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പുക ശ്വസിക്കാതെ തന്നെയാണ് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് മരിച്ചെന്നുള്ള രീതിക്ക് അവർ അങ്ങ് തള്ളി വിടുകയായിരുന്നു അത്. പക്ഷെ വീണ്ടും ഇന്നിപ്പം എന്താ തുന്നിക്കെട്ടിയ മുറിവിൽ ഭയങ്കര വേദന ഉണ്ടായി. പക്ഷേ എന്താ സ്കാനിങ്ങിനകത്ത് ഉറുമ്പുകളെ കണ്ടു. നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്, നെറ്റിയിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
അപ്പം ഉം.
പക്ഷെ അവിടെ ഉറുമ്പുകൾ, ഭയങ്കര വേദന വന്നപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ അതിൽ ഉറുമ്പുകളെ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ അതുമൊക്കെ അത് റാന്നിയിലാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാം നമ്മുടെ കേരളത്തിൽ തന്നെയാണ് സംഭവിക്കുന്നത്.
കേരളത്തിലാണെന്നുള്ളതാണ്.
നമ്മൾ ഒരുപാട് അവാർഡുകളൊക്കെ മേടിച്ചിട്ടുണ്ട് നമ്മുടെ ആരോഗ്യ മേഖല, ഈ കോവിഡിൻ്റെ സമയത്തൊക്കെ ആണെങ്കിലും.
അതെ, ഏറ്റവും കൂടുതൽ മറ്റ് രാജ്യങ്ങൾക്ക് വരെ മാതൃകയായിരുന്നു ഇന്ത്യ.
അതെ,
അപ്പം ആ ഒരു രാജ്യത്താണ് ഇപ്പം കേരള സംസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്.
അത് റാന്നി താലൂക്ക് ആശുപത്രിയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. രോഗിയുടെ മുറിവിനുള്ളിൽ ഉറുമ്പിനെ കണ്ടെത്തിയത്. അപ്പോൾ അവർ ചെയ്തിരിക്കുന്നതിലെ ഒരു ഇതും, അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ അതിൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് ഒരു ഡോക്ടർ കൃത്യമായിട്ട് പറഞ്ഞു വിടും. അല്ലെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള മുറിവുകളാണെങ്കിൽ അവർ തന്നെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് നമുക്കുള്ള ചികിത്സകൾ തരുന്നത്.
ചികിത്സകളൊക്കെ തരുന്നത്.
പക്ഷേ ആ ഒരു ചികിത്സ ഇപ്പം അത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ളൊരു കേസായിരുന്നെങ്കിൽ അവർ ഹോസ്പിറ്റലിൽ തന്നെ നിർത്തിയിട്ട് അത് ചികിത്സിക്കാമായിരുന്നു. അത് ചെയ്തിട്ടില്ലെങ്കിൽ വീട്ടിൽ വിടുകയാണെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു വിടും.
അതെ.
അപ്പോൾ അതിൽ വന്ന ഒരു വീഴ്ച തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഉറുമ്പിനെ കണ്ടത്. അപ്പോൾ ഉറുമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അറിയാലോ, ചിലടത്ത് മുറിവിനകത്ത് വ്രണം വന്ന് പുഴുക്കൾ വരുന്നു എന്ന് വരെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നതാണ്. ഇതെല്ലാം നമ്മുടെ ആരോഗ്യ മേഖലയിലെ വീഴ്ച തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഡോക്ടർമാർ എല്ലാവരും MBBS പഠിക്കുന്നു, ഡോക്ടേഴ്സ് ആവുന്നു. പക്ഷേ എത്ര പേര് കൃത്യമായിട്ട് സേവനം ചെയ്യുന്നു?
പക്ഷെ അവർ തന്നെ ഇപ്പം നമുക്കറിയാം, സർക്കാർ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സ് ആയിരിക്കും ഇപ്പം വീട്ടിലോ അല്ലെങ്കിൽ ക്ലിനിക്കോ നടത്തി പേഴ്സണലായിട്ട് ഇത്തരത്തിലുള്ള ആളുകളെ കൂടുതൽ പ്രൈവറ്റായിട്ട് ചികിത്സിക്കുന്നത്.
അതെ.
പക്ഷെ അവിടെ കാണിക്കുന്ന ഒരു താല്പര്യം ഒന്നും തന്നെ അവരിവിടെ കാണിക്കുന്നില്ല.
ഉം.
അത് നമുക്ക് പറയാൻ കഴിയും. അപ്പം സർക്കാർ ആശുപത്രി, ഇപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും സർക്കാർ ആശുപത്രികളെന്ന് പറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് അവരുടെ ഒരു ആശ്രയമാണ്. ഇപ്പോൾ പൈസ ഇല്ലാത്ത ഒരു സാധാരണക്കാരായ കുടുംബത്തിലുള്ളവർ കൂടുതലും ഇത്തരത്തിൽ സർക്കാരിൻ്റെ ആശുപത്രികളെയാണ് കൂടുതലും ആശ്രയിച്ചിരിക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ച് ഇതൊക്കെ വലിയൊരു പ്രതിസന്ധി തന്നെയായിരിക്കും. കാരണം എന്ത് വിശ്വാസത്തിലാണ് അവർ ആശുപത്രിയിലേക്ക് പോവുക?
അതെ. സാധാരണക്കാരെ സംബന്ധിച്ച് ആദ്യമേ അവർ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് പോവാതെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ചൂസ് ചെയ്യും.
ഉം. അതെ.
പക്ഷേ അത് അവരുടെ സാമ്പത്തിക പ്രതിസന്ധികൾ കാരണമാണ് കൂടുതലും.
എന്നാൽ അവിടെ വീഴ്ച സംഭവിക്കുന്നു. എന്നാൽ ഇനി സ്വകാര്യ ആശുപത്രികളിൽ ചെന്നാൽ അവരും ചെയ്യുന്നുണ്ട് കുറേ അഴിമതി.
അവിടെ കൂടുതൽ പൈസ ആവുകയും ചെയ്യും. അതുപോലെ അവർക്ക് കറക്റ്റായിട്ട് അവർക്ക് അർഹതപ്പെട്ട ഇത് ചികിത്സ കിട്ടുന്നുമില്ല. അങ്ങനത്തെ സംഭവങ്ങളുമാണ്.
സമയത്തിനനുസരിച്ച് ഇപ്പോൾ വെന്റിലേറ്റർ എടുത്താലും അതിനും മണിക്കൂറുകൾക്കനുസരിച്ച് അവർ പൈസ മേടിക്കുന്നുണ്ട്.
ഉം.
ചിലപ്പോൾ രോഗി മരിച്ചു കിടക്കുകയാണെന്ന് കൂടി നമുക്ക് അറിയത്തില്ല.
അതെ.
ആ ഒരു രീതിക്കാണ് ഓരോ സ്ഥലത്ത് നടക്കുന്നത്.
ഉം.
ഇവിടെ ഇപ്പം ഈ ഒരു കേസിനകത്ത് പത്തനംതിട്ട ജില്ലാ മെഡിക്കൽ ഓഫീസർ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്, ഇതിന് വിശദീകരണം തരണം എന്നുള്ള രീതിക്ക്.
വിശദീകരണം.
നമുക്ക് പറയാൻ പറ്റുന്നത് കൃത്യം ഇപ്പോൾ ഡോക്ടർമാർ അവരുടെ സേവനങ്ങൾ ചെയ്യുമ്പോൾ അവർ MBBS എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം കാര്യമില്ല, അവർ ചെയ്യുന്ന കർമ്മം കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതും അനിവാര്യമാണ്. കാര്യം നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഓരോ രോഗികളും ഓരോ ആശുപത്രിയിലും ചെല്ലുന്നത്.
ചെല്ലുന്നത്. അത് ഡോക്ടർമാരെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ടാണ് ഓരോ രോഗികളും വരുന്നത്. അപ്പൊ അവർക്ക് പൂർണ്ണമായിട്ട് ചികിത്സ, അർഹതപ്പെട്ട ചികിത്സ കൊടുക്കേണ്ടത് ഡോക്ടർമാരുടെ ഉത്തരവാദിത്വവുമാണ്.
അതുപോലെ തന്നെ ടെക്നിക്കൽ സൈഡുകളാണെങ്കിൽ ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ട് എന്നൊക്കെ പറയാൻ നേരത്ത് ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറികളും അങ്ങനെയുള്ള സംഭവങ്ങൾ വരാൻ നേരത്ത് അപ്പോൾ കോഴിക്കോട് തന്നെ അന്ന് ആ ഒരു സമയത്ത് 200 പേഷ്യൻസോളം എന്തോ ഉണ്ടായിരുന്നു അത്യാഹിത വിഭാഗങ്ങളിലൊക്കെ ആയിട്ട്.
അതെ.
അപ്പോൾ പെട്ടെന്നൊരു പൊട്ടിത്തെറി ഉണ്ടായിക്കഴിഞ്ഞാൽ 200 പേരാണ് അപകടത്തിലാവുന്നത്.
അതെ. അപ്പം സർക്കാർ തന്നെ അതിന് ഉത്തരം പറയേണ്ടി വരും.
അതും ഒരുപാട് വർഷമൊന്നും ആയിട്ടുമില്ല, പുതിയ ബിൽഡിങ്ങും കൂടിയാണ്.
അതിന്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ സംഭവിക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ അഴിമതികളെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അതെ.
അപ്പോൾ ഇതിനൊക്കെ കൃത്യമായിട്ട്.
പിന്നെ സർക്കാരിൻ്റെ അനാസ്ഥയും കാരണം കൂടുതൽ അവിടെയൊക്കെയാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഡെവലപ്മെൻറ്റ്സ് വരേണ്ടത് അവിടെയൊക്കെയാണ്. അപ്പം സർക്കാർ ആശുപത്രികൾ സാധാരണക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അവിടെ കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് ചെയ്തുകൊണ്ട് അവരെ കൂടുതൽ സുരക്ഷിതരാക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം.